മലയാള സിനിമയിലേക്ക് ജയറാമിന്റെ വമ്പൻ തിരിച്ചുവരവിന് വഴിയൊരുക്കി തിയേറ്ററുകളിൽ മുന്നേറ്റം തുടങ്ങിയ Abrahamozler ന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അഞ്ചാം പാതിര എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം midhunmanuelthomas direct ചെയ്ത് Jayaram പ്രധാന റോളിൽ എത്തിയ Abrahamozler release ചെയ്ത എല്ലായിടത്തു നിന്നും മികച്ച അഭിപ്രായമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇമോഷണൽ മെഡിക്കൽ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന സിനിമയ്ക്ക് ഒരിടത്ത് പോലും ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള മേക്കിംഗ് ആണുള്ളത്. വളരെ നന്നായി തന്നെ മെഡിക്കൽ സർജിക്കൽ റെഫറൻസ് നടത്തി തന്നെയാണ് ഈ സിനിമയുടെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഡോക്ടർ രന്ധീർ കൃഷ്ണയാണ്. ഒരു ഡോക്ടർ തന്നെ തിരക്കഥ എഴുതിയിരിക്കുന്നതിന്റെ ബ്രില്യൻസ് ഈ സിനിമയിൽ കാണാനുണ്ട്. ഒരു മികച്ച തിരക്കഥയെ അതിലും മികച്ച രീതിയിൽ തന്നെയാണ് midhunmanuelthomas സിനിമയാക്കി വെച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ മേക്കിംഗ് വളരെ മികച്ചതായിരുന്നു. തേനി ഈശ്വറിന്റെ സിനിമാറ്റോഗ്രഫിയും മിഥുൻ മുകുന്ദന്റെ മ്യൂസിക്കും എല്ലാം ചിത്രത്തിന്റെ ആസ്വാദനത്തെ മികച്ചതാക്കി. ഇതുവരെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു ജയറാമിനെയാണ് നമ്മൾക്ക് ഈ ചിത്രത്തിൽ കൂടെ കാണാൻ കഴിയുന്നത്. നടത്തത്തിൽ തന്നെ ഒരു പുതുമ Jayaram ഈ ചിത്രത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫിനെക്കാട്ടി മികച്ചു നിന്നത് സെക്കൻഡ് ഹാഫ് തന്നെയാണ്. ജഗദീഷ്, അനൂപ് മേനോൻ, സെന്തിൽ കൃഷ്ണ, സൈജു കുറുപ്പ്, അനശ്വര എന്നിവരെല്ലാം അവരുടെ റോളുകൾ സൂപ്പറാക്കി. ചിത്രത്തിന്റെ ഫ്ലാഷ് ബാക്കിൽ വരുന്ന താരങ്ങളൊക്കെ അവരുടെ റോളുകൾ മികച്ചതാക്കി. Mammookka യുടെ സസ്പെൻസ് ഇൻട്രോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ടൈമിൽ തന്നെയായിരുന്നു. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കുന്ന രീതിയിലുള്ള ഇൻട്രോ ആയിരുന്നു Mammookka യ്ക്ക് ഈ സിനിമയിൽ ലഭിച്ചത്. Mammookka യുടെ അലക്സാണ്ടർ എന്ന കഥാപാത്രം ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ തന്നെയാണ്. ചിത്രം അവസാനിക്കുന്നത് Abrahamozler ന്റെ സെക്കൻഡ് പാർട്ടിന്റെ ത്രെഡ് ഇട്ടുകൊണ്ടാണ്. ചിത്രത്തിന് മികച്ചൊരു പ്രീസെയിൽ ബിസിനസ് ആണ് നടന്നിട്ടുള്ളത്. 1 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ പ്രീസെയിൽ ബിസിനസ്. റിലീസ് ചെയ്ത എല്ലായിടത്തു നിന്നും പോസിറ്റീവ് അഭിപ്രായം നേടിയ ചിത്രത്തിന് എല്ലായിടത്തും മികച്ച ബുക്കിംഗ് ആണ് നടക്കുന്നത്. മിക്ക ഷോകളും ഹൗസ്ഫുൾ ആയിക്കഴിഞ്ഞു. മിക്കവാറും ഇന്ന് എക്സ്ട്രാ ഷോകൾ വരെ കാണാൻ സാധ്യതയുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് കാണിക്കുന്നത്, പ്രധാനമായും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തെ ഉറപ്പായും ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കും. അത്രയ്ക്ക് മികച്ചൊരു കണ്ടന്റാണ് ചിത്രത്തിനുള്ളത്. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ Abrahamozler കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.